ഹലോ, എല്ലാവർക്കും നമസ്കാരം. എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അടുത്ത യാത്ര മാടായിക്കാവിലേക്കാണ്. അപ്പോൾ മാടായിക്കാവിലെ വിശേഷം നമുക്ക് കേൾക്കാം. കണ്ണൂർ ജില്ലയിലെ മാടായി ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രസിദ്ധമായ ക്ഷേത്രമാണ് ശ്രീ മാടായി തിരുവർക്കാട് ഭഗവതി ക്ഷേത്രം. ചുരുക്കത്തിൽ മാടായിക്കാവ്. ആചാരാനുഷ്ഠാനങ്ങളിൽ തികച്ചും വ്യത്യസ്തത പുലർത്തുന്ന ഈ ഭഗവതി ക്ഷേത്രം ഉത്തര മലബാറിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളുടെ മാതൃക്ഷേത്രം കൂടിയായി കണക്കാക്കപ്പെടുന്നു. കണ്ണൂരിൽ നിന്നും പഴയങ്ങാടി വഴിയുള്ള പയ്യന്നൂർ റൂട്ടിൽ എരിപുരത്താണ് ക്ഷേത്രം. സാക്ഷാൽ ആദിപരാശക്തിയും ജഗദീശ്വരിയുമായ ശ്രീ ഭദ്രകാളിയാണ് മുഖ്യപ്രതിഷ്ഠ. മാടായിക്കാവിലമ്മ, തിരുവാർക്കാട്ടമ്മ അഥവാ തിരുവർക്കാട് ഭഗവതി എന്ന് ഇവിടത്തെ ശക്തി സ്വരൂപിണിയായ ഭഗവതി അറിയപ്പെടുന്നു. നമ്മുടെ സാക്ഷാൽ കണ്ണകി. ഭഗവതിയോടൊപ്പം സപ്തമാതാക്കൾ ബ്രാഹ്മി, വൈഷ്ണവി, മഹേശ്വരി, ഇന്ദ്രാണി, വാരാഹി, പഞ്ചമി, കൗമാരി, ചാമുണ്ഡി ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുണ്ട്. പരമശിവനും മറ്റൊരു മുഖ്യ പ്രതിഷ്ഠയാണ്. എന്നാൽ ശിവനേക്കാൾ ഭഗവതിക്കാണ് പ്രസിദ്ധി. ഗണപതി, ശാസ്താവ്, അയ്യപ്പൻ, ക്ഷേത്രപാലൻ എന്നിവരാണ് ഉപദേവന്മാർ. കേരളത്തിലെ ആദ്യത്തെ ഭദ്രകാളി ക്ഷേത്രം കൊടുങ്ങല്ലൂരിലും രണ്ടാമത്തെ ഭദ്രകാളി ക്ഷേത്രം മാടായിലുമാണെന്നാണ് പുരാവൃത്തം പറയുന്നത്. ചിറയ്ക്കൽ കോവിലകത്തെ കുലദൈവമാണ് മാടായിക്കാവിലമ്മ. ചെറുപയർ, കോഴി നിവേദ്യം എന്നിവ ഇവിടുത്തെ പ്രസിദ്ധമായ വഴിപാടുകളാണ്. ഭഗവതിക്ക് പ്രധാനമായ ശാക്തേയ സമ്പ്രദായത്തിലെ പഞ്ചമകാര പൂജയുടെ ഭാഗമാണ് കോഴി നിവേദ്യം എന്ന് വിശ്വാസം. ഇത്തരം ഒരു നിവേദ്യം മറ്റു ക്ഷേത്രങ്ങളിൽ കാണപ്പെടുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. മൂഷകവംശത്തിലെ 11-ാമത്തെ രാജാവായ ശതസോമൻ അല്ലെങ്കിൽ സൂതസോമനായിരുന്നു തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം നിർമ്മിച്ചത്. കോലസ്വരൂപത്തിന്റെ കുലദൈവമായ ശ്രീ ഭദ്രകാളിയെ അവിടെ പ്രത്യേകമായി ആരാധിച്ചു പോന്നിരുന്നു. നൂറ്റാണ്ടുകൾക്ക് ശേഷം ഭഗവതിയുടെ അരുളപ്പാടിൻ പ്രകാരം AD 344 കോലത്തുനാട്ടരാചൻ ശ്രീ ഭദ്രകാളിയെ മാടായിയിൽ പ്രതിഷ്ഠ നടത്തിയെന്ന് പറയപ്പെടുന്നു. ഒരിക്കൽ തളിപ്പറമ്പ് ക്ഷേത്രത്തിൽ ഭദ്രകാളിയുടെ വെളിച്ചപ്പാട് ഉറഞ്ഞുതുള്ളി.
അപ്പോൾ തനിക്കിരിക്കുവാൻ മറ്റൊരു സ്ഥാനം വേണമെന്ന് അവിടുന്ന് ആവശ്യപ്പെടുകയുണ്ടായിരുന്നു. അങ്ങനെ വെളിച്ചപ്പാട് എന്ത് ചെയ്തു? അവിടെ കത്തി ജ്വലിച്ചുകൊണ്ടിരുന്ന ഒരു വിറക് കൊള്ളി എടുത്തിട്ട് എറിഞ്ഞു. അപ്പം അത് ചെന്ന് വീണത് എന്താ? മാടായി പാറയിലായിരുന്നു. അപ്പോൾ ഈ കത്തുന്ന വിറക് പ്രതിഷ്ഠയ്ക്ക് സ്ഥാനം കണ്ടെത്തിയത് കൊണ്ട് എന്താ ഇവിടെ ആദ്യം അറിയപ്പെട്ടത് തിരുവിറക് കാവ് എന്ന്, പിന്നീട് എന്താ തിരുവർക്കാട് എന്ന് അറിയപ്പെട്ടു എന്നാണ് വിശ്വാസം. ഇപ്പോഴുള്ള ക്ഷേത്രം പുതുക്കി പണി തീർത്തത് ടിപ്പുവിന്റെ പടയോട്ടത്തിൽ നശിപ്പിച്ച ക്ഷേത്രം ചിറക്കൽ കോവിലകത്തെ കൂനൻ എന്ന് പറഞ്ഞ രാജാവിന്റെ കാലത്ത് പുതുക്കിപ്പണിതിന് തുകലശ്ശേരി കുഴിക്കാട്ട് ഗൃഹത്തിൽ ജനിച്ച മഹേശ്വരം ഭട്ടതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ കടുർശർക്കരയോഗ വിധിപ്രകാരം തയ്യാറാക്കിയ ശ്രീ ഭദ്രകാളിയുടെ പ്രതിഷ്ഠ നടത്തി എന്നുമാണ് പുരാവൃത്തം. സ്ത്രീയാണ് പ്രപഞ്ച സൃഷ്ടിയുടെ അടിസ്ഥാനമെന്ന് വിശ്വാസത്തിൽ നിന്നാണ് ഭഗവതി പൂജ ആരംഭിക്കുന്നത്. മാതൃദായകാരിയായിരുന്നു ഇത്തരം ആദിമഗോത്രങ്ങൾ. ഉർവരത, പ്രകൃതി, മഹാമാരികൾ, കാർഷിക സമൃദ്ധി, മണ്ണിന്റെ ഫലഭൂഷ്ഠിത, ഐശ്വര്യം, സമൃദ്ധി, വിദ്യ, യുദ്ധവിജയം എന്നിവ മാതൃ ദൈവാരാധനയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇതിന്റെ പിന്തുടർച്ച കൂടിയാണ് മാടായിലെ ഭഗവതി പൂജ. കാളിക്ഷേത്രങ്ങളിലും കാവുകളിലും ഇന്ന് തുടർന്നു വരുന്ന ആചാരാനുഷ്ഠാനങ്ങൾ ഈ സങ്കല്പവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. തിന്മയുമുള്ള മേലെയുള്ള നന്മയുടെ വിജയമാണ് കാളി സങ്കല്പം. ദുഷ്ടരെ ശിക്ഷിക്കുകയും ശിഷ്ടരെ രക്ഷിക്കുകയും ചെയ്യുന്ന ഭദ്രകാളി സങ്കല്പം കേരളത്തിൽ പ്രബലമാണ്. കാടിനെ കാക്കുന്ന കാവ് ക്ഷേത്രസങ്കല്പമായി ചേർന്ന് നിൽക്കുന്നു. അതുപോലെ മീനത്തിലെ പൂരം വളരെ പ്രധാനപ്പെട്ട ഇതായിട്ടാണ് അവിടെ ആഘോഷിക്കുന്നതും ഓരോ ആചാരങ്ങൾ അനുഷ്ഠാനിക്കുന്നതും ചെയ്യുന്നത് അവിടെ.